സുഹൃത്തുക്കളെ നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെ നമ്മളിപ്പോൾ ചുട്ടു പൊള്ളുന്ന വെയിലാണ് കേട്ടോ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മുടെ നാട്ടിൽ പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ചിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചൂടത്ത് ഞാൻ ഇപ്പോൾ എന്താ ചെയ്യണമെന്നറിയോ? ഞാനിപ്പോൾ നല്ലൊരു തണുപ്പത്ത് നല്ലൊരു മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഇവിടെ വേനൽക്കാലത്ത് ഇവിടെ എൻജോയ് ചെയ്യാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പകലൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ പത്ത് മണി ആവേണ്ട ആവശ്യമില്ല, പത്ത് മണിയുടെ മുന്നേ തന്നെ പിടുത്തം മുട്ട ചൂടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നാല് മണി വരെ നല്ല ചൂട് തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മണി അഞ്ച് മണിക്ക് ശേഷമൊക്കെയാണ് ഇറങ്ങാറുള്ളത്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് ചൂടൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ മഴയാണെന്നുണ്ടെങ്കിലോ കഴിഞ്ഞ പ്രാവശ്യം മഴയില്ലാത്തൊരു കുറവ് ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് എഫക്റ്റ് ഫീൽ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. ഏ പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, നല്ലൊരു തണുപ്പുള്ളൊരു മൂച്ചി എന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ മൂച്ചി എന്നാണ് പറയുക. പിന്നെ നിങ്ങളുടെ നാട്ടിലെന്താ മാവെന്ന് പറയൂല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ഞാൻ മൂച്ചി എന്ന് പറഞ്ഞതിനെ അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കണ്ടായി, മൂച്ചിയോ? അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുക, മാവിനെ മൂച്ചി തന്നെ പറയുക, മാവെന്ന് ഞങ്ങളങ്ങനെ പറയില്ല, ഞങ്ങൾ മൂച്ചി എന്നാട്ടോ പറയുക. അപ്പോൾ നല്ലൊരു മൂച്ചി മരത്തിൻ്റെ ചോട്ടിലിരിക്കുകയാണ്, നല്ലൊരു തണുപ്പുള്ള നല്ലൊരു ഇതിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോണമെന്ന് എങ്ങനെ വെച്ചാൽ മഴക്കാലത്താണെന്നുണ്ടെങ്കിലോ മഴയുടെ പ്രശ്നം, വേനൽക്കാലത്താണെന്നുണ്ടെങ്കിലോ ഈ ചൂടത്ത് എങ്ങനെ പോവുക, അത് കാരണം വീഡിയോ എടുക്കാൻ പോവാണ്ട് അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് പ്ലാനിങ് ഒക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ നോക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആണല്ലോ ഒന്ന്. അപ്പോൾ ഇന്ന് പുറത്തേക്കൊന്നും എവിടേക്കും പോയതൊന്നുമില്ല. ഏഹ് അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്തൊരു വിഷ്, ഒരു വെറുതെ ഒരു നിങ്ങളെ കണ്ടപ്പോൾ ഒരു സന്തോഷത്തിന് നിങ്ങളെയൊക്കെ ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും നല്ല ചൂടാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും വെള്ളം നന്നായിട്ട് കുടിക്കുക. ഏഹ് വെള്ളം കൂടി കുറവുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് കുടിക്കുക. അതേമാതിരി തന്നെ ഇപ്പോൾ സൂര്യതാപം ഏൽക്കാൻ നിൽക്കണ്ട, ഏഹ് വെയിലത്തേക്കൂടെ ഒന്നും വല്ലാണ്ട് ഇറങ്ങി നടക്കാൻ നിൽക്കണ്ട. നമ്മളൊക്കെ ആകപ്പാടെ ഇപ്പം പെട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരണ്ട കേട്ടോ. എന്നാൽ ശരി, എന്നാൽ പിന്നെ കാണാം.